ഒരിക്കൽ ഒരു അച്ഛനും മകനും ഒരു സർക്കസ് കൂടാരത്തിലേക്ക് പോയി.
ഉം. ഉം.
അങ്ങനെ അവിടെ അതിൽ കയറിയ സമയത്ത് ഈ മകൻ കാണുന്നത് ഒരാൾ ഒരു കയറിലൂടെ അങ്ങനെ നടന്നു പോകുന്നതാണ്.
ഉം.
അതൊരു സർക്കസ് വിദ്യയാണല്ലോ. അങ്ങനെ മകനിത് കണ്ട് ആശ്ചര്യപ്പെട്ട് അച്ഛനോട് ചോദിക്കുന്നുണ്ട്, അയാൾ എന്തിനാണ് ഇങ്ങനെ, എങ്ങനെയാണ് ഈ കയറിലൂടെ നടന്നു പോകുന്നത്, എങ്ങനെ അയാൾക്ക് സാധിക്കാമെന്ന് ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു, അതിന് നിരന്തരമായ കഠിന പരിശ്രമം വേണം, അതില്ലാതെ ഒരിക്കലും ചെയ്യാൻ കഴിയില്ല. അതുപോലെ ആത്മവിശ്വാസം, ഇത് രണ്ടും കൂടുമ്പോഴാണ് അവനത് ചെയ്യാൻ കഴിയുന്നത്. അപ്പോൾ മകൻ ചോദിക്കുന്നുണ്ട്, ഇത് അവൻ പൈസക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതല്ലേ, അയാൾക്ക് എന്തെങ്കിലും പൈസ കിട്ടാൻ വേണ്ടി ചെയ്യുന്നതല്ലേ? അപ്പോൾ അതേ, പൈസ കിട്ടാൻ വേണ്ടി ചെയ്യുന്നത് തന്നെയാണ്. പക്ഷേ ആ പണത്തെക്കുറിച്ച് അവൻ ഓർത്തു കഴിഞ്ഞാൽ, ആ നടക്കുന്ന സമയത്ത് ആ പണത്തെക്കുറിച്ച് അവൻ ഓർത്താൽ അവൻ അതിൽ നിന്ന് വീഴും. മറിച്ച് അവനത് പൂർത്തീകരിക്കണം എന്നുള്ള ഒരു മനസ്സംതൃപ്തി, മനസ്സംതൃപ്തിയല്ല, ഒരു ആത്മവിശ്വാസം അതുണ്ടാവുമ്പോഴാണ് അവനത് പൂർത്തിയാക്കാൻ സാധിക്കുന്നത് എന്ന് അവൻ ആ മകൻ്റെ അച്ഛന് അവിടെ വെച്ച് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഈ ഒരു കഥയിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്, രണ്ട് വിധത്തിൽ ഒരു കർമ്മം ചെയ്യുന്ന ആളുകളുണ്ട്. അതായത് ചില ആളുകൾ പ്രതിഫലത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നവർ, മറ്റു ചില ആളുകൾ അവർ മനസ്സറിഞ്ഞ് ആ ഒരു കാര്യം പൂർത്തീകരിക്കണം, എനിക്ക് ആ ഒരു കാര്യം ചെയ്യാൻ ആഗ്രഹമുണ്ട് എന്ന രീതിയിൽ ചെയ്യുന്ന ആളുകൾ. ഇത് രണ്ടും ഇല്ലാതെ ഒരാൾക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. അതായത് ഒരു പ്രതിഫലം ആഗ്രഹിക്കുകയോ അല്ലെങ്കിൽ ഇതുപോലെ മനസ്സറിഞ്ഞ് ആഗ്രഹിച്ച് ചെയ്യുകയോ, ഇത് രണ്ടും ഇല്ലാതെ ഒരാൾക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല, ഒരു പ്രവൃത്തി കംപ്ലീറ്റ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ ഏറ്റവും ഉചിതമായത് എന്താണ്? ആത്മവിശ്വാസത്തോടു കൂടി ചെയ്യുക. മെച്ചപ്പെട്ട കൂലിക്ക് മികച്ച പ്രകടനവും കുറഞ്ഞ കൂലിക്ക് മോശം പ്രകടനവുമാണ് ഇന്നത്തെ പല ആളുകളിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ആദ്യം എന്താ നോക്കുക? പൈസ നോക്കുക.
ഉം.
എനിക്കെന്ത് ലഭിക്കും, എത്ര ലഭിക്കും, അത് നോക്കിയിട്ടാണ് ആളുകൾ ഇന്ന് പ്രവൃത്തിയുടെ ആ ഒരു ഗുണനിലവാരം ഉണ്ടാവുന്നത്. അതല്ല മറിച്ച് ഉണ്ടാവേണ്ടത്.
അതെ അതെ.
നമ്മളിപ്പോൾ ഇസ്ലാമികമായിട്ട് നോക്കുകയാണെങ്കിൽ തന്നെ, അതായത് ഇപ്പോൾ ഇവിടെ ചുരുക്കത്തിൽ പറഞ്ഞത് ആത്മവിശ്വാസം, അതുപോലെ ആത്മാർത്ഥത, ഇത് രണ്ടും ഉണ്ടാവണമെന്നാണ്.
ഉം.
ആത്മാർത്ഥതയുടെ കാര്യം പറയുമ്പോൾ ഇപ്പോൾ ഇസ്ലാമിൽ നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്ന സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചൊരു കാര്യമാണ് നമ്മൾ എപ്പോഴും ഇഖ്ലാസോടുകൂടി ഓരോ കർമ്മങ്ങളും ചെയ്യണം എന്നുള്ളത്. കാരണം ഇഖ്ലാസ് ഉള്ളവനെ ഇബ്ലീസ് ഒരിക്കലും വഴിതെറ്റിക്കാൻ വരില്ല. നമ്മുടെ നിസ്കാരം, നോമ്പ്, അതുപോലെ സ്വതക്ക, ഇതൊക്കെ ആത്മാർത്ഥത ഉള്ളതാണെന്നുണ്ടെങ്കിൽ അവിടെ പിന്നെ പിശാചിനൊരു സ്ഥാനമില്ല എന്ന് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ പണ്ഡിതന്മാർ എഴുതിയിട്ടുണ്ട് എന്ത്, പിശാചിൻ്റെ കുതന്ത്രങ്ങൾ. അവർ ഇരുപതിലധികം ഗ്രന്ഥങ്ങളിലും ഈ ഒരു കാര്യം അവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതായത് ആത്മാർത്ഥതയുള്ള ഒരു മനസ്സിലേക്ക്, ഒരു കർമ്മത്തിലേക്ക് പിശാചിനെ അടുക്കാൻ സാധിക്കൂല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിന് അത്രത്തോളം വളരെ പ്രാധാന്യം എവിടെയും കൊടുത്തിട്ടുണ്ട് മനുഷ്യൻ്റെ ജീവിതത്തിൽ.
അതെ അതെ അതെ. നമ്മൾ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അത് റബ്ബിൻ്റെ വജ്ഹ് ഉദ്ദേശിച്ചാവുക എന്നത് ഒരു വിശ്വാസപരമായി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് അല്ലേ?
അതെ, ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
സൂറത്തുൽ ഇൻസാനിൽ ഇന്നമാ നുതഇമുക്കും ലിവജ്ഹില്ല ലാ നുരീദു മിൻകും ജസാഅം വലാ ശുക്കൂറ എന്ന് പറയുന്നുണ്ടല്ലോ.
അതെ, ശുക്ര.
നമ്മളൊരാൾക്കൊരു ഭക്ഷണം നൽകുമ്പോൾ അല്ലെങ്കിൽ ഒരു ഉപകാരം നൽകുമ്പോൾ സ്വതക്ക നൽകുമ്പോൾ അവിടെയൊക്കെ അള്ളാഹുവിൻ്റെ വജ്ഹ് മാത്രം, അവനിൽ നിന്ന് തിരിച്ച് നമ്മൾ യാതൊരു പ്രതിഫലമോ യാതൊരു നന്ദി വാക്ക് പോലും പ്രതീക്ഷിക്കുന്നില്ല എന്നുള്ളതാണ്.
അതെ അതെ
അത് നൽകുക എന്നുള്ളതൊരു മര്യാദയിൽപ്പെട്ടതാണ്.
അതെ, നല്ല നീയത്തോടു കൂടി ചെയ്യുക. കാരണം നീയത്ത് എന്ന് പറയണത് വേഗം മാറിപ്പോകുന്ന സംഭവമാണ്.
ഉം.
ഇപ്പോൾ മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നുണ്ട്, ഞങ്ങൾ ഞങ്ങളുടെ നീയത്തിനെ ചികിത്സിച്ച അത്രയും മറ്റൊന്നിനെയും ഞങ്ങൾ ചികിത്സിച്ചിട്ടില്ല, കാരണം അത് വേഗത്തിൽ മാറി മാറിയെന്ന്.
ഉം.
ഇപ്പം നമ്മൾ നിസ്കരിക്കാൻ നമ്മൾ നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ നമ്മളെ നിസ്കാരത്തിൻ്റെ നീയത്ത് നല്ലതായിരിക്കും. പക്ഷേ മുമ്പിൽ ഒരാൾ ഇരിക്കുന്നുണ്ടെന്ന് നമ്മൾ അറിഞ്ഞാൽ, അല്ലെങ്കിൽ മുമ്പ് കൂടെ ഒരാൾ നടന്നു പോകുന്നുണ്ടെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നീയത്ത് മാറും. ഏഹ് പിന്നെ അയാൾ കാണാൻ വേണ്ടിയിട്ടൊക്കെ നിസ്കാരം. അപ്പം അതൊക്കെ നമ്മൾ പരമാവധി ശ്രദ്ധിക്കണം. അത് ഇസ്ലാമിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ഇപ്പം നേരത്തെ ആ കഥ തുടങ്ങിയത് നമ്മളെങ്ങനെ, അതായത് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലുള്ള മുഴുവൻ കാര്യങ്ങളും എന്ന് പറഞ്ഞിട്ട് തുടങ്ങിയത്.
ഉം.
ഏഹ് അവൻ്റെ പ്രവൃത്തികളൊക്കെ അത് ആത്മാർത്ഥമുള്ളതാവണം, അപ്പോഴാണ് അതിനൊരു ഭംഗി ഉണ്ടാവുള്ളൂ.
തീർച്ചയായിട്ടും. അപ്പോൾ ആ നിലക്ക് ഈ കഥയിൽ നിന്നുള്ള ആ ഒരു ഗുണപാഠം ഉൾക്കൊണ്ട് ഏതൊരു കാര്യത്തിലും കൃത്യമായൊരു ആത്മാർത്ഥതയും ആത്മസമർപ്പണവും ഒക്കെയായി ഈ വിശ്വാസപരമായി പറയുകയാണെങ്കിൽ ഇഖ്ലാസോടു കൂടി തന്നെ പൂർത്തീകരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക എന്നതാണ് നല്ലൊരു കഥ, നല്ലൊരു ഗുണപാഠം. അൽഹംദുലില്ലാ.